സാറേ, ഇവന്മാർ എന്റെ ബാഗിൽ നിന്ന് പൈസ അടിച്ചു മാറ്റിയതിന്റെ സാക്ഷികളായിട്ട് അപ്പുറത്തെ ക്ലാസ്സിലെ പിള്ളേരും ഈ പാക്കറിനുണ്ട്. അത് മാത്രം മതി. സാറേ, അത് മാത്രം പോരാ. വെറുതെ ഇവള് വാക്കോണ്ട് അത് മതി അത് മതി കുതമതി എന്ന് പറഞ്ഞോണ്ടിരുന്നിട്ട് എന്ത് കാര്യം? വെറുതെ പറഞ്ഞോണ്ടിങ്ങ അത് ശരിയാവോ?
എന്തുട്ടാന്ന് എനിക്ക് മനസ്സിലായില്ല, എന്താ ഉദ്ദേശിച്ചേ?
അതെ സാറേ, ഞാൻ പറയാതെ ഉത്തരം ഞാൻ പറയാം. അതായത് ഞാൻ പറയാണ് അമേരിക്ക ഇവിടെ ഇല്ല, അമേരിക്ക ഇല്ലാന്ന്. ഞാൻ അമേരിക്ക ഇല്ലെന്ന് പറഞ്ഞ അമേരിക്ക ഇല്ലാണ്ടാവോ? പറ.
എന്തുട്ട് അമേരിക്കയായിട്ടത് എന്ത് ബന്ധം?
സാറേ, ഇവളെന്തോന്നൊക്കെ വിളിച്ചു പറയണേ? പൊട്ടത്തരങ്ങള്. അച്ഛേ, അച്ഛേ.
ആ സാറേ, എന്തിന് പൊട്ടത്തിരക്ക് പറയണേ? എന്തിനാ അമേരിക്കയുടെ കാര്യക്ക് ഇവിടെ പറയേണ്ട കാര്യം? ഇത് ഇന്ത്യല്ലേ, നമ്മൾ ഇന്ത്യയുടെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കല്ലേ, പിന്നെന്തിനാ അമേരിക്കയുടെ കാര്യം പറയണേ? എന്തിനാ?
എടാ പാക്കരാ, എന്താടാ? എന്താ എന്തിട്ട് പറ്റിയേ? മിണ്ടാതിരിക്കടാ. അച്ചോ.
ഞാൻ പറഞ്ഞു ശരിയല്ലേ മോള്? ഇവരെന്തിനാ അമേരിക്കയുടെ കാര്യം പറയണേ? എനിക്ക് അമേരിക്ക ഇഷ്ടല്ല മോള്, അതാണ് മെയിൻ കാര്യം.
പാക്കരം എന്തിട്ടൊക്കെ പറയണേ? മിണ്ടണെന്നെ. ഇവിടെ ഒരാൾ സാക്ഷി ഉണ്ടെന്ന് പറയുമ്പോ നിങ്ങൾ എന്തിട്ടൊക്കെ പറയണ? അമേരിക്കൻ ചക്ക മാങ്ങന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ പറയാ, നമുക്കതെടുക്കാം.
സാറേ, ഞങ്ങൾ എന്ത് വസ്തുരീച്ച അല്ലാത്ത കാര്യം ഞങ്ങൾ എടുത്തേ? ഞങ്ങളുള്ള കാര്യം പറഞ്ഞേ. ഇവള് വെറുതെ വാക്കോണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. സാക്ഷിയുണ്ട് സാക്ഷിയുണ്ടെന്ന് വെറുതെ കള്ളസാക്ഷി പറഞ്ഞ ശരിയാവോ? എന്ത് തെളിവ്? അതൊന്നും തെളിവായിട്ട് കൂട്ടാൻ പറ്റില്ല. അതന്നെ തെളിവായിട്ട് കൂട്ടാൻ പറ്റില്ല. അതെ, വെറുതെ ഇവള് സാക്ഷി സാക്ഷി എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഞങ്ങള് പൈസ എടുത്തു ഇവള് വെറുതെ അവിടെ സാക്ഷിയുണ്ട് ഇവിടെ സാക്ഷി ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾ സമ്മതിക്കില്ല. അതൊന്നും ഒരു തെളിവല്ല. എടാ കള്ള രാഹുലേ, എനിക്ക് ചെലവ് താടാ.
ഒന്ന് പോയടി മരക്കണ്ടി.
എന്നാൽ ഇവരെന്തൊക്കെ ഉദ്ദേശിച്ചായിരിക്കും ഈ പരിപാടികളൊക്കെ ചെയ്യണേ? സാറേ, അങ്ങനെയാണെങ്കിൽ വാക്കോണ്ട് വർത്താനം പറയാൻ നിൽക്കട്ടെ. എന്തിനാ വാക്കോണ്ട് വർത്താനം പറയണേ? എല്ലാരും ബാഗ് ചെക്ക് ചെയ്ത് തീരുമാനമായില്ലേ? ബാഗ് ചെക്കട്ടെ, ബാഗ് ചെക്കട്ടെ, ബാഗ് ചെക്ക്. അപ്പ മനസ്സിലാവും, അപ്പ മനസ്സിലാവും.
ആ, അതൊരു നല്ലൊരു തീരുമാനമാണ്. അത് മാള് പറഞ്ഞ ശരിയാണ്. നമുക്ക് എല്ലാവരും ബാഗ് ചെക്ക് ചെയ്യാം, എന്നിട്ട് തീരുമാനത്തിലേക്ക് എത്താം. അത് ശരിയല്ലേ? ഈ ബാഗ് ചെക്ക് ചെയ്യുന്നതിൽ എല്ലാവരും അനുകൂലിക്കുന്നില്ലേ? എല്ലാവരും ബാഗ് ചെക്ക് ചെയ്യാൻ എല്ലാവരും സമ്മതല്ലേ? അല്ലേ?
ആ സാറേ, സമ്മതം. ബാഗ് ചെക്കിയോ ബാഗ് ചെക്കിയോ ഞങ്ങൾക്ക് കുഴപ്പമില്ല. അല്ല പിന്നെ ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് 100% ഞങ്ങൾക്ക് ഉറപ്പുള്ള കാര്യം. ബാഗ് ചെക്ക് ചെയ്താൽ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ആ സാറേ, ഞങ്ങൾ പൈസ കട്ടിട്ടില്ല. സാറ് ബാഗ് ചെക്ക് ചെയ്തിട്ട് സാറ് വെറുതെ ചമ്മോളൂട്ടാ. ഞങ്ങൾ ഇവിടെ പൈസ എടുത്തിട്ടില്ല സാറേ.
അയ്യോ, എന്റെ ബാഗ് ചെക്ക് ചെയ്യോ? അയ്യോ, ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് പപ്സും കട്ട്ലേറ്റൊക്കെ ബാഗിൽ മേടിച്ച് വെച്ചിട്ട് അതിലാര് കണ്ട് പൊക്കോ. അയ്യോ.
എടാ കള്ള രാഹുലേ, എന്തിട്ടാടാ പറഞ്ഞേ? പപ്സ്
എന്റെ പൊന്നു മിന്നുജെ, ഒന്നും പറഞ്ഞില്ല, പിന്നെ വിട്ടേക്ക്. അയ്യോ,
നീയൊക്കെ പെട്ടടാ, പെട്ടു. ഈ ബാഗ് ചെക്ക് ചെയ്യുന്നതോടുകൂടി നീയൊക്കെ പെട്ടടാ. നിന്റെ ബാഗിൽ ആരും അറിയാതെ ഞാൻ ആ പൈസ ഒളിപ്പിച്ചു വെച്ച കാര്യം നിനക്കൊന്നും അറിയില്ല.
ആ, ഇവര് പെട്ടു മാളു, പെട്ടു.
സാറേ, ഞങ്ങൾക്ക് ആരും പേടിയില്ല. ഞങ്ങളുടെ ബാഗ് തന്നെ ഫസ്റ്റ് ചെക്ക് ചെയ്തോ, കുഴപ്പമില്ല. ആ ഇല്ല പിന്നെ ഇവളുടെ കള്ളസാക്ഷിക്ക് കുരുങ്ങാനായിട്ട് ഞങ്ങളെ കിട്ടിയില്ല. ഞങ്ങൾ അന്തത്തുള്ളവരാ, അന്തത്തുള്ളവര്.
ഈ പിശാചിനെ എങ്ങനെ കേട്ടു? അയ്യോ,
പ്ലീസ്, പപ്സിന്റെ ഒരു ജസ്റ്റ് വാ, പ്ലീസ് ടാ. എഗ് പപ്സടാ, ചിക്കൻ പപ്സടാ, ഏത് പപ്സാ പറ.
എന്റെ പൊന്നു മിന്നൂജെ, ഓ ഞാൻ തരാം, എന്നുണ്ട് ഒരെണ്ണുള്ളൂട്ടാ.
രാഹുലേ, എന്തായാലും സാറത് പിടിച്ചു കഴിഞ്ഞാ സാറത് പിടിച്ച് ഓഫീസ് റൂമിൽ കൊണ്ടുപോകും. അതിനേക്കാളും ഭേദല്ലേ നമുക്ക് സർട്ടിഫിക്കറ്റ് ജ്യൂസ് തിന്നുന്നത്. ഇപ്പൊ തന്നെ നമുക്ക് തിന്നാത്. താടാ, എടുക്ക്, എടുക്കടാ കള്ളാ.
இரவும் அல்லாத பகலும் அல்லாத பொழுதுகளுன்னோடு கழியுமா?
ഇതെന്തോന്ന് കൺകളിരുന്നാലേ? പിള്ളേരെ, ഇപ്പൊ പപ്സ് ഇപ്പൊ തിന്നുന്ന സമയമാണോ? നമ്മുടെ ക്ലാസ്സില് എല്ലാരും കൂടി നമ്മളെ ആരോപിക്കുന്ന സമയം ഇപ്പൊ. ഇപ്പൊ ഒരുമിച്ച് നിൽക്കണം. ഈ പപ്സ് ഇപ്പൊ തിന്നുന്ന സമയമല്ലേ?
എടാ കള്ളാപ്പ് ചെയ്യേ. നിനക്കും തരാടാ കുറച്ച്, കുറച്ച് നിനക്കും തരാം. ആ, കുറച്ചിട്ടാ, കുറച്ച് മാത്രം തരുള്ളൂ.
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. കുറച്ച് ഞാൻ തരുന്നു. എനിക്ക് പപ്സ് ഇഷ്ടാ. എന്താ ഇവിടെ നടക്കണേ? സാർ ഇപ്പൊ ബാഗ് ചെക്ക് ചെയ്തിട്ട് തീരുമാനാക്കും. അയ്യോ, എന്നാൽ ആരാണോ പൈസ കട്ട് ചെയ്തേ? പൈസ കട്ടെടുത്തേ.
ഞാൻ പേര് വിളിക്കുന്നതനുസരിച്ച് ഓരോരുത്തർ അവരവരുടെ ബാഗുകൾ കൊണ്ടുതരാം. കൊണ്ടും തരുന്നവരെ ബാഗ് ഓരോരുത്തരെ ഇട്ട് ചെക്ക് ചെയ്യും. അതിനുശേഷം മാളുവിന്റെ ബാഗിൽ നിന്ന് ആരാണ് പൈസ അടിച്ചു മാറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ബാഗിൽ ഈ പൈസ ഉണ്ടാവും. അതോടുകൂടി കള്ളനെ പിടിക്കും. കള്ളൻ ഇന്ന് ഞാൻ പിടിച്ചിരിക്കും. പിടിച്ച ഒരു കാര്യം ഓർത്തോ, തീരുമാനാക്കും. ഈ സ്കൂളിൽ പിന്നെ കാണില്ല അവൻ. ഈ സ്കൂളിൽ നിന്നല്ല, ഒരു സ്കൂളിലും കാണില്ല. അതുപോലെ ആയിരിക്കും ടീച്ചർ അടിച്ചു വിടാ. കള്ളത്തരം ഈ മധുമാഷ് അംഗീകരിക്കില്ല.
ആ സാറേ, ചെക്ക് ചെയ്യ്, ചെക്ക് ചെയ്യ് സാറേ, ചെക്ക് ചെയ്യ്.